ഹലോ, അപ്പം ഞാൻ എന്തിനാണ് വീണ്ടും വന്നത് എന്നറിയാമോ? ഈ ചാനലിൽ കൂടി ഇനി നമ്മൾ ഒരുപാട് ക്ലാരിഫിക്കേഷൻ വീഡിയോകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് എൻ്റെ മറ്റേ ചാനലിൽ ഞാൻ ഇട്ടിട്ടുള്ള ഒരുപാട് വോയിസുകൾ അല്ലെങ്കിൽ എൻ്റെ ഒരുപാട് വീഡിയോസ് എനിക്ക് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഡിലീറ്റ് ചെയ്യപ്പെടേ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ എനിക്ക് വ്യക്തതയോടുകൂടി വീണ്ടും സംസാരിക്കണം. ഈ വ്യക്തത ഞാൻ സംസാരിക്കുമ്പോൾ, വ്യക്തതയോടുകൂടി ഞാൻ സംസാരിക്കുമ്പോൾ ഇതിലെ കഥാപാത്രങ്ങൾ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ട് സാദൃശ്യമില്ല എന്നൊന്നും ഞാൻ പറയില്ല. ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ജീവിച്ചിരിക്കുന്ന ഒരു ഗുണ്ടയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിൽ ഞാൻ പറഞ്ഞു പോയ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്ന. പറഞ്ഞു പോയ ചില കാര്യങ്ങൾ ആ വീഡിയോകൾ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് നമ്മുടെ പാവം പിടിച്ച സ്ത്രീയുടെ ഉമ്മയെ ലൈവിൽ കൊണ്ടുവന്ന് സംസാരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ട് എന്നുള്ള ഒരു ക്ലാരിഫിക്കേഷനും പിന്നെ അവരുടെ ഇന്നത്തെ വീഡിയോയിൽ, ഇന്നത്തെ ഏതോ ഒരു വീഡിയോയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഇറങ്ങിപ്പോകണം. കാരണം ഇതിൽ ഞാൻ ഇനി അങ്ങോട്ടിടുന്ന വീഡിയോസ് മൊത്തം തന്നെ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ വീഡിയോകളാണ്. അതുകൊണ്ട് തന്നെ താല്പര്യമില്ലാത്തവർ ഇറങ്ങിപ്പോകുക എന്നുള്ളത് മാത്രമേ, വേറൊരു ഓപ്ഷൻ ഇല്ല. ഇനി ഞാൻ എന്തുകൊണ്ടാണ് ഈ പാവം പിടിച്ച സ്ത്രീയുടെ ഉമ്മയെ ലൈവിൽ കൊണ്ടുവന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? അതായത് സോഷ്യൽ മീഡിയയിൽ ഒരു പാവം പിടിച്ച സ്ത്രീയായി ആക്ട് ചെയ്തുകൊണ്ട് തനിക്കാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇവരെ റെഗുലറായിട്ട് കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇവര് ആരും സഹായത്തിനില്ല, ഇവരുടെ കുട്ടി കുട്ടികളുടെ ഉപ്പ ഇവരെ ഉപേക്ഷിച്ചു പോയി, സൂയിസൈഡ് ചെയ്തു, ഭയങ്കര അന്യമതത്തിൽ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ ആട്ടക്കലാശമൊക്കെ ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഇവരുടെ ഉമ്മയും സഹോദരങ്ങളും വാപ്പയും ഒക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇവരുടെ നാട്ടിൽ പോയി അന്വേഷിച്ചാൽ ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെ നല്ല ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടാണ്. ഇവിടെ എനിക്ക് ആ ഉമ്മാനെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കേണ്ടി വന്ന റീസണെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം എനിക്ക് ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് നിർത്തിയിട്ടേ ഈ ഒരു കാര്യം എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അതായത് ഒരു സുപ്രഭാതത്തിൽ എനിക്ക് നിരന്തരം അവിഹിതമുണ്ടാക്കി തന്നും എൻ്റെ സുഹൃത്തുക്കളെ അപവാദം പറഞ്ഞും അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഇവരെൻ്റെ ലൈഫിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇവരുടെ നാട്ടിൽ ഒരു വലിയ ബഹളവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി ഇവർ മാറി താമസിക്കുന്ന ഒരു ചുറ്റുപാടുണ്ടായത്. ഈ മാറി താമസിക്കുന്ന സമയത്ത് ഇവർ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ ആ ലൈവ് ഇടുന്നതിന് മുമ്പ് ഇവർ ഭയങ്കര ഇൻവിസിബിൾ ആയിരുന്നു. അതായത് യൂട്യൂബിൽ ഇവർ വീഡിയോ ഇടുന്നുണ്ടായിരുന്നില്ല, ഫേസ്ബുക്കിൽ ഇവർ ചില കണ്ണുകൊണ്ടുള്ള കഥകളി ഭരതനാട്യമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ ഈ ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത് ചില കാരണങ്ങൾ കൊണ്ട് ഇവർ സൈലന്റ് ആയത് എന്തിനാണ് എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ ഇവർ മറ്റൊരാളുടെ വീട്ടിലാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു. ഇത് ശരിക്ക് എനിക്ക് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് പറയേണ്ടുന്ന കാര്യമില്ല. അത് ഞാൻ പറയാതിരുന്നാൽ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അത് ഓൺ the spot പറയേണ്ടതാണ് എന്ന് എനിക്ക് തോന്നി. അതായത് ഇവർ ഇതിനു മുമ്പ് ഇവരുടെ മക്കളുടെ ഉപ്പ ഒരാളാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നീട് കാലക്രമേണ ഈ മക്കൾ മൂന്ന് പേരും മൂന്ന് വാപ്പമാരുടേതാണ് എന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാപ്പമാർ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കാറില്ല എന്നുള്ള കാര്യം ഇവർ പറയാറുണ്ടായിരുന്നു. പിന്നീട് കാലക്രമേണ ഒരു വാപ്പ കോടതി വഴിയും ഒരു വാപ്പ അത്യാവശ്യം ചെലവിനുള്ളതും കൊടുക്കാറുണ്ട് എന്നുള്ളത് എൻ്റെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂത്ത ഭർത്താവ്. രണ്ടാമത്തെ ഭർത്താവ് കോടതി വഴി ഇവരുടെ ലീഗലായിട്ട് ചില നീക്കങ്ങൾ ഇവർ നടത്തിയത് കൊണ്ട് തന്നെ അയാളും എന്തൊക്കെയോ ചിലവിനും മറ്റു കാര്യങ്ങളൊക്കെ പൈസ കൊടുക്കാറുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് തെളിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ കുറേയധികം സ്വർണങ്ങൾ ഇവർ പറഞ്ഞത് ഇവരുടെ വീട് വെക്കാൻ എന്നുള്ള വ്യാജേന വീട് വെക്കാൻ ഇവരുടെ കൈവശമുണ്ടായിരുന്ന സ്വർണങ്ങളൊക്കെയും തന്നെ ഇവർ വിറ്റുപോയി എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഈ ഇപ്പോഴുള്ള ഒരു ചങ്ങാതിയുടെ കൂടെ ഇറങ്ങിപ്പോയതിന് ശേഷം അവർ തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. ആ സ്വർണങ്ങളൊക്കെയും അവരുടെ കൈവശം തന്നെ ഉണ്ട് എന്നുള്ളതും പല സ്വർണങ്ങളും അവർ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ അവർ മാനിപ്പുലേറ്റ് ചെയ്യാൻ വളരെ മിടുക്കിയായ ഒരു സ്ത്രീയാണ് എന്നുള്ള എൻ്റെ കണ്ടെത്തൽ തന്നെയാണ് ഇവരെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാൻ നിർബന്ധിതയായത്. ഇനിയും ഒരുപാട് നിരപരാധികൾ ഇവരുടെ വലയിൽ വീണു പോവരുത് എന്ന് കരുതി തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞതും. എന്നാൽ ഞാനിത് പുറത്ത് പറഞ്ഞു തുടങ്ങിയ സമയം മുതൽ ഇവർ ശരിക്ക് ഒരു ഭയങ്കര പാവമായിട്ട് ആക്ട് ചെയ്തിരുന്ന ഇവരുടെ ശരിക്കുള്ള മുഖം മൂടി അഴിഞ്ഞു വീട് വീഴുകയാണ് ചെയ്തത്. ഇന്ന് ഇനി ഈ ഈ ഉമ്മാനെ ഞാൻ ലൈവിൽ കൊണ്ടുവന്നതിനെ കുറിച്ചാണല്ലോ ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഇത്രയും മാനിപ്പുലേഷനുകൾ നടത്തുന്ന ഈ സ്ത്രീക്ക് വീണ്ടും ഇത്രയും വലിയൊരു കാര്യം, അതായത് ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അതായത് പൊതുജനങ്ങളുടെ മുന്നിൽ ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, എന്നാൽ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ് അവർ. ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്തിട്ടുള്ള പണം പോലും സ്വന്തം മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നതിന് പകരം മറ്റുള്ള ആൾക്കാർക്ക് തിന്നാൻ കൊടുത്തുകൊണ്ട് ജീവിച്ചിരുന്ന ഇവരുടെ മക്കളെ സംരക്ഷിച്ചിരുന്നത് ഇവരുടെ മാതാപിതാക്കളാണ് എന്നുള്ളത് ഇവർ തന്നെ പിന്നീട് ലൈവുകളിലൂടെയും വീഡിയോകളിലൂടെയും തെളിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീ ഒളിച്ചോടി പോയതിന് ശേഷം അത് ഞാൻ പറയാതിരുന്നാൽ ഇവർ വീണ്ടും ഈ തട്ടിപ്പ് ആവർത്തിക്കുമായിരുന്നു. അതായത് ഇങ്ങനെ ഒരു കല്യാണം പോലും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം ഇവർ അയാളുടെ വീട്ടിൽ താമസിച്ചതിന് ശേഷം ഇവർ ഈ പുന്നോടുള്ള വീട്ടിൽ വന്ന് താമസിക്കുകയും അങ്ങനെ ഒരു വിഷയമേ നടന്നിട്ടില്ല എന്ന രീതിയിൽ ഇവർ വീണ്ടും തട്ടിപ്പുകൾ നടത്തുമായിരുന്നു. അതായത് ഒറ്റപ്പെടലിന്റെ വേദനയും വിരഹവും പറഞ്ഞുകൊണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ത്യാഗവതിയായ ത്യാഗസമ്പന്നയായ ഒരു ഉമ്മയായി ആക്ട് ചെയ്തുകൊണ്ട് ഇവർ ഇവിടത്തെ വീട്ടിലും ഈ പിരിച്ചെടുക്കുന്ന പണം മുഴുവൻ തിന്നുകൊണ്ട് അവൻ വേറെ എവിടെയെങ്കിലും ജീവിക്കുമായിരുന്നു. ഇത് ഈ ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ചില കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് ഇത് പബ്ലിക്കിൽ സംസാരിച്ചപ്പോൾ ഈ സ്ത്രീ മാനിപ്പുലേറ്റ് ചെയ്യാൻ ബഹുമിടുക്കിയായ ഈ സ്ത്രീ ലൈവിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ സഹോദരനുമായി വിഷയമുള്ളത് കൊണ്ടാണ് ഞാൻ മാറി താമസിക്കുന്നത് എന്ന്. അവിടെ ഞാൻ ഈ ഒരു തെളിവ് ഞാൻ അവിടെ വെച്ചില്ല എങ്കിൽ ഇതങ്ങനെ തന്നെ ആയി മാറുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇവരുടെ ഫാമിലിയിൽപ്പെട്ട ഇവരുടെ ഉമ്മ, സഹോദരങ്ങൾ ഒന്നും ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് പബ്ലിക്കിൽ വരാതിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൾ ഒരു ഭയങ്കര മിടുക്കിയായ ഒരു സ്ത്രീയാണ്. ഇവൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും ഇവൾ അതിനൊരു തടസ്സം കൂടി അവർക്കൊക്കെയും ഇട്ടുകൊടുക്കാറുണ്ട്. അതായത് പോലീസ് സ്റ്റേഷനിൽ ഇവർ ആ നാട്ടിൽ കണ്ടുപിടിക്കപ്പെട്ടതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോൾ ഈ ഉമ്മയൊന്നും ഈ ഉമ്മയോ സഹോദരങ്ങളോ ഒന്നും തന്നെ ഇത് പബ്ലിക്കിൽ സംസാരിക്കരുത് എന്ന ഒരു വ്യക്തമായ ധാരണ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടായിരിക്കാം അവരൊന്നും പിന്നെ അവരൊന്നും അങ്ങനെ പബ്ലിക്കിൽ വരുന്ന ആളോ ആൾക്കാരൊന്നും അല്ല. അപ്പോൾ ഇത് പൊതു മീഡിയ അറിയാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ഒരു തട്ടിപ്പ് ഇതുവഴി നടന്നേക്കാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവരുടെ ഉമ്മാനെ വിളിച്ച് എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് ചോദിച്ചത്. എന്തായാലും അവർ ഞാൻ ലൈവിലാണ് എന്ന് വിചാരിക്കാതെ ആയിരിക്കാം അവരതിനെക്കുറിച്ച് എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പൊതുസമൂഹം അറിഞ്ഞത് ഇവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നുള്ളത്. ഇനി ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് തെറ്റല്ല.
പക്ഷേ ഇതിലൊരു വലിയ തെറ്റൊളിഞ്ഞു കിടപ്പുണ്ട്. അത് നിങ്ങളൊരു നിസ്സാരവൽക്കരിച്ച് കളയരുത്. ഇവർ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവരുടെ ഉമ്മയും വാപ്പയുമൊക്കെ ഇവരെ നോക്കാതെ ഇവർ വാടക വീട്ടിൽ ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സമയമുണ്ടായി എന്ന്. എന്നാൽ ഇവരുടെ ഉമ്മയും വാപ്പയും ഒക്കെ ഭയങ്കര സാമ്പത്തിക നിലയുള്ള, ഇവരുടെ വാപ്പ റോഡ് പണിക്കൊക്കെ പൈസ ഇടുന്ന ഒരാളായിരുന്നു. അത്രയും സാമ്പത്തികമുള്ള ഒരാളാണ്. ഇത് മാത്രമല്ല, ഇവരുടെ ഉമ്മയുടെ കുടുംബക്കാരായിരുന്നാലും വാപ്പയുടെ കുടുംബക്കാരായിരുന്നാലും സാമ്പത്തികമായി നല്ല നിലയിൽ ജീവിക്കുന്നവരുമാണ്. ഇവർ ജീവിച്ചിരിക്കുമ്പോൾ ഈ സ്ത്രീ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവർ തന്നെ പറയുന്നുണ്ട് ഇവരുടെ ഉമ്മയും വാപ്പയൊക്കെ ഭയങ്കര പാവമാണ് എന്ന്. അപ്പോൾ അത് മാത്രമല്ല, ഇവരെ ആ വീട്ടിൽ നിന്നും പിടിക്കുന്നതിൻ്റെ ഒരാഴ്ചയ്ക്ക് മുമ്പ് ആ വാപ്പ എന്നെ തെറി വിളിച്ചുകൊണ്ട് ഒരു ലൈവിലോ വീഡിയോയിലോ എങ്ങാണ്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ വന്നിരുന്ന എന്നെ വ്യക്തമായി എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരു മകൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയായിരുന്നാലും മകളുടെ സ്വഭാവം വാപ്പയ്ക്ക് അറിയാതിരിക്കില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു മകളായിരുന്നിട്ട് പോലും പൊതു മീഡിയയിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്താൻ മാത്രം ആ വാപ്പ ആ മകളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പം അത്രയും സ്നേഹിക്കുന്ന ആ വാപ്പ എന്തുകൊണ്ട് ഈ മകള് വാടക വീട്ടിൽ അത്രയും ദാരിദ്ര്യത്തിൽ ജീവിക്കുമ്പോൾ തിരിഞ്ഞു നോക്കിയില്ല? ഇനി തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് ഇവർ വരുത്തി തീർക്കുന്ന കാര്യമല്ല എന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുമോ? ഇതേ വാപ്പയും ഉമ്മയും തന്നെയാണല്ലോ ഇവർക്ക് വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്തത്. ആ സ്ഥലത്ത് ഇവർക്കൊരു വീട് കെട്ടിപ്പൊക്കി കൊടുത്തത് പോലും വാപ്പ കൂട്ടരും ഉമ്മ കൂട്ടരുമാണ് എന്ന് ഇവർ നിരന്തരം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ അത്രയും വലിയൊരു സൗകര്യം ഇവർക്ക് ചെയ്തു കൊടുത്തത് തന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇരക്കുന്നത് കൊണ്ടായിരിക്കാം, ഇവർ നിരന്തരം ദാരിദ്ര്യം പറയുന്നത് കൊണ്ടായിരിക്കാം ഇവരെല്ലാവരും കൂടി സംഘടിച്ചുകൊണ്ട്, ഈ കുടുംബക്കാരെല്ലാവരും കൂടി സംഘടിച്ചുകൊണ്ട് ഇവർക്കൊരു വീടുണ്ടാക്കി കൊടുത്തു. അതിൽ നാട്ടുകാരുടെയും ഒക്കെ പൈസ ഇൻക്ലൂഡാണ്. നാട്ടുകാരും ചിന്തിച്ചത് ഇവർ എങ്ങനെയെങ്കിലും ആ മക്കളെയും കൊണ്ട് സമാധാനത്തോടെ സ്വസ്ഥതയോടുകൂടി ജീവിച്ചോട്ടെ, ആ വീട്ടിൽ കയറി ജീവിച്ചോട്ടെ. ഇവരും പറഞ്ഞത് അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ആ വീടിനുള്ളിൽ ഇവർ ഈ പറയുന്ന പ്രസ്തുത വ്യക്തിനെ വലിച്ചു കയറ്റുകയാണ് ചെയ്തത്. എടാ, ഈ പറയുന്ന വാപ്പേനെയും ഉമ്മേനെയും ഒക്കെ ഭയങ്കരമായിട്ട് അനുസരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന മക്കൾ അവര് സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു, നമുക്കറിയാം ഇന്നത്തെ കാലത്തൊരു വീട് വെക്കണമെങ്കിൽ എത്ര ലക്ഷങ്ങൾ വേണം എന്നുള്ളതിനെ കുറിച്ച്, അവരുടെ വീട് അത്രയും കണ്ണിങ്ങായിട്ട് നോക്കി നടത്തി ചെയ്തു ചെയ്തു കൊടുക്കാൻ വരെ ഉമ്മാൻ്റെ സഹോദരൻ പിന്നെ വില്ലിങ് ആയിക്കൊണ്ട് ആ വീട് അത്രയും നന്നായിട്ട് പണി കഴിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ വീടിനുള്ളിൽ പോലും ഇത്തരത്തിലൊരു കാര്യം ചെയ്തു ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നിസ്സാര കാര്യമാണോ?
നിങ്ങൾ തന്നെ പറയും. ഇനി ഇത് കണ്ടെത്തിയതിന് ശേഷം മാതാപിതാക്കൾക്കുണ്ടായ നാണക്കേടിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. മാതാപിതാക്കൾ അത് സൈലന്റായി വെച്ചില്ല, ഇതാരോടും പറയാതിരുന്നില്ല, നാട്ടുകാരെ അറിയിച്ചു എന്നുള്ളതാണ് വലിയ തെറ്റായിട്ട് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോഴും ഇവർ ചെയ്ത തെറ്റെന്താണെന്ന് ഇവർ അത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും തയ്യാറല്ല. ഇവരെ പ്രസവിച്ച് പോറ്റി വളർത്തിയ ഉമ്മയുടെയും വാപ്പയുടെയും തലയിൽ ആ തെറ്റ് കൊണ്ടുവന്ന് ഇട്ടിട്ട് അവർ തെറ്റ് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ സ്ത്രീക്ക് എന്ത് മെന്റൽ കണ്ടീഷനാണ് ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ശരിക്കും ഇവർ സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ, സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ ഇരക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് വയ്യാത്തത് കൊണ്ട് ഇവർക്ക് ഒരു സ്ഥലവും കൊടുത്ത് അതിൻ്റെ അകത്തൊരു വീടും വെച്ച് കൊടുത്ത് അവരുടെ മനസ്സമാധാനമായിട്ട് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് മൂന്ന് നേരം ഭക്ഷണവും കൊണ്ടുവന്ന് കൊടുത്ത് ഇവരെ നോക്കിയ ആ മാതാപിതാക്കളെ എത്രത്തോളമാണ് ഇവർ അപമാനിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത ഇവർ അതിനെ വെള്ള പൂശിക്കൊണ്ട് എനിക്കിഷ്ടമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതായിരുന്നു, മാതാപിതാക്കൾ ചെയ്തത് തെറ്റ്. അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തന്നെയാണ് അവരത് പറയുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചു എന്നതിൻ്റെ പേരിൽ, ഇത് എന്നോട് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ആ ഉമ്മയ്ക്ക് പോലും അവിഹിതമുണ്ടാക്കി ഈ മകൾ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, എന്തുകൊണ്ടാണ് ആ മാതാപിതാക്കൾ ഈ മകളെ മാറ്റി നിർത്തുന്നത് എന്നുള്ളത്. ഇത് ആദ്യത്തെ സംഭവമല്ല. മൂന്നാമത്തെ പുള്ളിക്കാരൻ, ഇവരുടെ മൂന്നാമത്തെ ഭർത്താവുമായിട്ടും ഇതേ വിഷയങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ ഇവരെ വാടക വീട്ടിലേക്ക് മാറ്റിയതായിരുന്നു. അവിടെ വെച്ച് നിരന്തരം പ്രശ്നങ്ങളും ബഹളങ്ങളും പോലീസ് കേസും ഒക്കെ ആയിട്ട് നിരന്തരം ഇങ്ങനെ ആ നാട്ടിൽ ഈ മാതാപിതാക്കളെ തലയുയർത്തി വെച്ച് നടക്കാൻ പറ്റാത്ത തരത്തിൽ അവരെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ മഹതി. ഇതൊന്നും പോരാത്തത് കൊണ്ട് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഞാനെന്തോ പുണ്യകാര്യമാണ് ചെയ്തത്, ഞാനെന്തോ പുണ്യകാര്യമാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തുകയും പിന്നെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു.